നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഒന്ന് മുതൽ മുപ്പത് വരെയും ഇംഗ്ലീഷ് വർഷം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് പതിനാറ് വരെയും ഉള്ള നിങ്ങളുടെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് പറയുന്നത്. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആസ്ട്രോളജിക്കൽ ലൈഫിലെ വിനോദ് സാറിനെയും പത്മ മേഡത്തിനെയും അവരുടെ സഹായ സഹകരണം കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ വരാനുള്ള കാരണം. അപ്പോൾ അവരോടും ഈ സമയത്ത് ഞാൻ ഈ ചാനൽ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരോട് നന്ദി പറയുന്നു. പിന്നെ ഇനി പറയാനുള്ളത് എൻ്റെ ഗുരുവായ ഡോക്ടർ ധർമ്മരാജ അയ്യർ, ശ്രീകണ്ഠേശ്വരം, തിരുവനന്തപുരം. അപ്പോൾ അദ്ദേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. മാസഫലം ആദ്യമായിട്ട് തന്നെ മേടരാശി. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് വേഴത്തിൻ്റെ അവസ്ഥ ധനസ്ഥാനത്താണ്. അപ്പോൾ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു ഭാഗ്യ അനുഭവം തന്നെയാണ് ആ വേഴ വേഴത്തിൻ്റെ നിൽപ്പ്. ധനപരമായ പുഷ്ടി കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, പിന്നെ ഗ്രഹ നിർമ്മാണം, ഗ്രഹം മോടി പിടിപ്പിക്കൽ, പിന്നെ വാഹനം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമായി വരുന്നത് തന്നെയാണ് മേടരാശിയെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ചന്ദ്രലഗ്നാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. സഹോദര ഗുണവും കാണുന്നു. സഹോദരകാരകനായിട്ടുള്ള ചൊവ്വ മൂന്നാമിടത്ത് നിൽക്കുന്നു. അപ്പോൾ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്ന, വാങ്ങുകയോ കൊടുക്കുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതായിട്ട് കാണുന്നു.
ഇനി മറ്റൊരു അവസ്ഥ മേടരാശിക്കാർക്കുണ്ട്. നിങ്ങളുടെ ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്നുണ്ട്. ആരോഗ്യ സംബന്ധിയായ കാര്യങ്ങളും സൂചിപ്പിക്കുന്നു. അവിടേക്ക് ചൊവ്വ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ആയതിനാൽ വയറ് സംബന്ധിച്ചുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മതിയായ ചികിത്സ തേടേണ്ടതാണ്. വേഴത്തിൻ്റെ അവസ്ഥ നല്ലതായതുകൊണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല. ആറാം ഭാവത്തിലോട്ട് വേഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഭയക്കേണ്ട ആവശ്യമില്ല. നല്ല ട്രീറ്റ്മെൻറ്റിലൂടെ അത് പരിഹരിക്കാൻ സാധിക്കും. ഇനി പറയുന്ന ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, കാർത്തിക, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം ആ രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ഭാഗ്യാനുഭവമായി തന്നെ കാണണം. ദൈവാനുഗ്രഹം ഉണ്ട്. ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സഫലമായി വരുന്നതായിട്ട് കാണുന്നു. എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ പറ്റിയ സമയം തന്നെയാണ്. ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് പുതിയ സംരംഭം, പുതിയ കാര്യങ്ങൾ ആരംഭിക്കാം. പിന്നെ വന്നിട്ട് യാത്രയുമായും യാത്ര, വിദേശ യാത്ര, അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ സഫലമായി വരുന്നതായി കാണും. ദൈവാനുഗ്രഹത്താൽ അതൊക്കെ സഫലമായി വരും. പിന്നെ സന്താന സന്താന ഭാഗ്യം, സന്താന ലബ്ധി, അതായത് കുട്ടികളില്ലാതിരുന്ന ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതായി കാണുന്നു. ട്രീറ്റ്മെൻറ്റിലൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ശനിയുടെ ബന്ധം ആ രാശിയിലോട്ട് വരുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. ആ ട്രീറ്റ്മെൻറ്റിലൂടെ അത് ശരിയായി വരുന്നതായിട്ട് കാണുന്നു. പിന്നെ വന്നിട്ട് അടുത്ത് പറയുന്നത് ചൊവ്വ, ചൊവ്വയുടെ സ്ഥിതിയാണ്. ചൊവ്വ നിങ്ങൾക്ക് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ചൊവ്വയാണ്. അപ്പോൾ വാഹനം ഒക്കെ ഓടിക്കുമ്പോൾ നിങ്ങളുടെ അഷ്ടമത്തിലോട്ട് ദൃഷ്ടിയുണ്ട്. അപ്പോൾ വാഹനമൊക്കെ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുക. നമ്മുടെ വാക്ക്, വിദ്യ, ധനം എന്നിവയടങ്ങുന്ന സ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. കുഴപ്പമില്ല, എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ഇനി പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാല്. അത് നിങ്ങൾക്ക് ഈ വേഴം മറഞ്ഞ അവസ്ഥയാണ്. പന്ത്രണ്ടിലാണ്. അത് പുതിയ, അതായത് ധനപരമായ കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ ഇപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള ഒരു സമയമല്ല. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. വേഴം പന്ത്രണ്ടിൽ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുമാത്രമല്ല, അത് കുട്ടികളുടെ കാര്യവും അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ആ രാശിയിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ രാശിയിൽ നിന്നിട്ട് ഏഴാം ഭാവത്തിലോട്ട് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാ ഉണ്ടാകാതെയൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ ഈ വാഹനസ്ഥാനം നാലിലോട്ടും ദൃഷ്ടിയുണ്ട് ചൊവ്വയ്ക്ക്, നാലാം ഭാവം. അപ്പോൾ വാഹനസ്ഥാനം, സുഖസ്ഥാനം, മാതൃസ്ഥാനം എന്ന് പറയും. അപ്പോൾ ആ സ്ഥാനത്ത് കേ കേതു നിൽക്കുന്നു, ചൊവ്വയുടെ ദൃഷ്ടിയും വരുന്നുണ്ട്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഈ നാലിൽ നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നാഗരാജ പ്രീതിയൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഇഷ്ടവഴിപാടുകൾ ചെയ്യുന്നതും ഉചിതമാണ്. അപ്പോൾ ആ ദോഷകാഠിന്യം മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്ത് പറയുന്ന കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അഭിഷ്ടസ്ഥാനത്ത് നിലകൊള്ളുന്നു പതിനൊന്നില്. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. ലാഭസ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ സന്താനങ്ങളുടെ അഭിവൃദ്ധി, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർ അത് ശുഭമായി വരും. പിന്നെ വാഹനലബ്ധി, ക്രയവിക്രയങ്ങൾ, വാഹനം വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞു, ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വാങ്ങുകയോ കൊടുക്കുകയോ അതുമായി ബന്ധപ്പെട്ടുള്ളത് എല്ലാം തന്നെ എല്ലാ കാര്യങ്ങളും സഫലമായി വരുന്നതായിട്ട് തന്നെ അഭിഷ്ടസ്ഥാനത്ത് നിന്നുകൊണ്ട് വേഴം പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുവെങ്കിലും ഈ കർക്കിടക രാശിയെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി നിൽക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ആരോഗ്യ സംബന്ധിയായുള്ള കാര്യങ്ങളും ഒക്കെ സൂ സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് അതിനായിക്കൊണ്ട് ശനിപ്രീതിയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, കാല്. അപ്പോൾ നിങ്ങൾക്ക് വേഴം പത്താം ഭാവത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ. ഏത് തൊഴിലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്, ഏത് ആൾക്കാരായിരുന്നാലും തങ്ങളുടെ തൊഴിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതൊരു മാസമായി കാണുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ കണ്ടകശനികാലം ഉണ്ട്. അപ്പോൾ അത് തൊഴിൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെടാതെ നോക്കുക, കാര്യമായ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. തൊഴിൽ ആത്മാർത്ഥമായ ശ്രദ്ധ ഉണ്ടാകണം, പഞ്ച്വാലിറ്റി പാലിക്കണമെന്നാണ് പറയുന്നത് തൊഴിലിൽ. അതല്ലെങ്കിൽ തൊഴിൽ മാറ്റം ഉണ്ടാക്കാൻ ഉണ്ടാവാനും ഒക്കെ ഉള്ളൊരു സാഹചര്യവും ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ശനിപ്രീതി ചെയ്യേണ്ടതാണ്, വേഴപ്രീതി ചെയ്യേണ്ടതാണ് വ്യാഴാഴ്ച. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് വേഴം ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ എല്ലാവിധമായ ഭാഗ്യവും ഉണ്ടാകുന്നതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു.
സന്തതി ഭാഗ്യം, ഈ വിദേശയാത്ര, വാഹനലബ്ധി, പിന്നെ എല്ലാവിധമായ ക്രയവിക്രയങ്ങൾ, പിന്നെ വിവാഹാദി കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ എല്ലാം തന്നെ സഫലമാകുന്ന വേഴം ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു. എങ്കിൽ തന്നെയും മറ്റൊരവസ്ഥയുണ്ട്. നിങ്ങൾക്ക് പന്ത്രണ്ടാം ഭാവാധിപനായ സൂര്യൻ സൂര്യൻ ആ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ കാ കാല് സംബന്ധിച്ചൊക്കെ ഉള്ള വിഷയങ്ങളൊക്കെ കാണുന്നു. ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഭയ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ രാശിയിലോട്ട് വേഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. നല്ല ചികിത്സയൊക്കെ കിട്ടുന്നതാണ്. കാല് സംബന്ധിച്ചൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരം എന്ന് പറയുമ്പോൾ മഹാഗണപതി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യാം. പിന്നെ ശിവക്ഷേത്രത്തിൽ ധാര അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇനി പറയുന്നത് തുലാരാശിയാണ്. തുലാരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം, മുക്കാല്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഈ വേഴം മറഞ്ഞ അവസ്ഥയാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ദൈവാനുഗ്രഹം മറഞ്ഞു. ധനപരമായ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കുന്നതാണ്. കടം വരാതെ നോക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരു തടസ്സം പോലെ വരാനൊക്കെ ഉള്ള സാധ്യത, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകാതെ വരിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. വേഴപ്രീതിയാണ് അത്യാവശ്യം വേണ്ടത്. പിന്നെ മറ്റൊന്ന് പറയണത്, നിങ്ങൾക്ക് ഈ പന്ത്രണ്ടിൽ കേതുവുണ്ട്. അപ്പോൾ അതുമായി ബന്ധ കാൽപാദത്തിനൊക്കെ എന്തെങ്കിലും ക്ഷീണാവസ്ഥകളൊക്കെ, രോഗാവസ്ഥ, കാലിൻ്റെ പാദം കുഴ അങ്ങനെയുള്ള സ്ഥാനത്ത് ഉണ്ടാവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കരുതൽ വേണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ വാഹനം വാഹനം ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കേതു പന്ത്രണ്ടിൽ നിൽക്കുന്ന അവസ്ഥയുള്ളത് കൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. ഇനി പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് വേഴം നിവൃത്തി സ്ഥാനത്താണ്. എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതായി കാണുന്നു. യാത്ര ഗുണം, പിന്നെ വിവാഹാദി കാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ, പിന്നെ വന്നിട്ട് വാഹന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, ഉദ്യോഗലബ്ധി, ഇതെല്ലാം തന്നെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭഫലം തന്നെയാണ് വൃശ്ചികരാശിയെ സംബന്ധിച്ച് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു. എങ്കിൽ തന്നെയും വൃശ്ചികരാശിക്ക് നിലവിൽ കണ്ടകശനികാലമുണ്ട്. അപ്പോൾ എങ്കിലും അതിൻ്റെ കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മതിയായ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ദോഷം ഉണ്ട്, കാല് സംബന്ധിച്ചോ ഇടുപ്പ് സംബന്ധിച്ചോ ഒക്കെയുള്ള ക്ഷീണാവസ്ഥ ഉണ്ടെങ്കിൽ നമുക്കും ഉണ്ടാകാം, നമുക്ക് നമ്മുടെ മാതാവിനും ഉണ്ടാകാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചികിത്സ തേടുന്നതും നന്നായിരിക്കും. കൂടുതൽ ഭയക്കേണ്ട ആവശ്യം വൃശ്ചിക വൃശ്ചികരാശിയെ സംബന്ധിച്ച് ഇല്ല. ശനിപ്രീതി കൂടി ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാല്. അപ്പോൾ നിങ്ങൾക്ക് ഈ വേഴത്തിൻ്റെ സ്ഥിതി അനുകൂലമല്ല, ആറാം ഭാവത്തിലാണ്. അപ്പോൾ രോഗം, ശത്രു, കടം എന്ന് പറയുന്ന ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏത് കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും ഒരു സുഖമല്ലാത്ത അവസ്ഥ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. പിന്നെ ധനപരമായ കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ്, അല്ലെങ്കിൽ പാഴ് ചെലവുകളൊക്കെ വരുമെന്നാണ് ധനുരാശിയെ സംബന്ധിച്ച് പറയുന്നത്. ദൈവാനുഗ്രഹം മങ്ങൽ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ഭക്തിയോടെ വ്യാഴാഴ്ച വ്രതം നോക്കുകയോ മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യണം എന്നുള്ളതാണ് ഈ ധനുരാശിയെ സംബന്ധിച്ച് ഉള്ളത്. പിന്നെ നിങ്ങളുടെ തൊഴിൽ പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്നുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങൾ വളരെ ക്ലേശം ഉണ്ടാകുന്നതായി കാണുന്നു. തൊഴിൽ നമുക്ക് തൃപ്തികരമല്ലാത്ത അവസ്ഥ. ഉള്ള തൊഴിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതിനും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തൊഴിൽ മാറ്റമൊക്കെ ഉണ്ടാകുന്നതായും ധനുരാശി സംബന്ധിച്ച് കാണുന്നു. ഭയക്കേണ്ട ആവശ്യമില്ല. ഉള്ള തൊഴിൽ കൃത്യനിഷ്ഠയായിട്ട് ചെയ്യുക. പിന്നെ ഇതൊക്കെ ചെയ്തു വരുന്നതിനായിക്കൊണ്ട് തടസ്സങ്ങൾ നീക്കുന്നതിനായിക്കൊണ്ട് മഹാവിഷ്ണു പ്രീതിയാണ് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് കേതു, കേതുവിന് ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകൾ ചെയ്യുക, അതല്ലെങ്കിൽ മഹാഗണപതി ഹോമം. ഇത് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അത് ചെയ്തു വരുമ്പോൾ നമ്മുടെ ക്ഷീണാവസ്ഥയൊക്കെ മാറിക്കൊള്ളും. ഇനി പറയുന്നത് മകരമാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. കുട്ടികളില്ലാതിരുന്ന ആൾക്കാർക്ക് കുട്ടികൾ ട്രീറ്റ്മെൻറ്റിലൂടെ സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. ആ ദൈവാനുഗ്രഹം ഉണ്ട്. അതുമാത്രമല്ല, ഏത് കാര്യങ്ങളും നമ്മൾ നേരത്തെ നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകും. ജോലി സംബന്ധിച്ചായിരുന്നാലും ശരി, സന്താനങ്ങളുടെ കാര്യത്തിലായിരുന്നു ശരി, ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാവിജയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നു. പിന്നെ ജോലി, ഗവൺമെൻറ് ജോലി കിട്ടാനൊക്കെ ഉള്ള സാധ്യതയും ഒക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ച് കാണുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ഈ മകരരാശിയെ സംബന്ധിച്ച് ശനി രണ്ടിലുണ്ട്. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും കഠിന പരിശ്രമം, കാര്യമായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് ഏത് കാര്യവും നേടിയെടുക്കാൻ സാധി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ വാക്ക്, വിദ്യ, ധനം അങ്ങനെയുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത് ശനി. അപ്പോൾ എടുത്തിയാടി ഒന്നും ചെയ്യാതിരിക്കുക, ആലോചിച്ച് വേണം ഓരോന്നും ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങൾ വരാനായിട്ടില്ല. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഒൻപതിൽ ഒൻപതിൽ കേതു നിൽക്കുന്നുണ്ട്. ഈ വേഴത്തെ കൊണ്ട് നല്ല ഫലം പറഞ്ഞുവെങ്കിലും ഈ കേതു ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യത്തിന് മങ്ങൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ കേതു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കേതുവിൻ്റെ അതിന് പ്രീതി വരുന്നതിന് വേണ്ടി ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകൾ ചെയ്യാം. അതല്ലെങ്കിൽ മഹാഗണപതി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം സഫലമായി വരും എന്നുള്ളതാണ്. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. അത് നിങ്ങൾക്ക് വന്നിട്ട് ജന്മശനികാലമാണ്, ഭയക്കേണ്ട ആവശ്യമില്ല. ഈ വേഴം കേന്ദ്രസ്ഥാനത്തുണ്ട്. വേഴം സുഖസ്ഥാനത്താണ്. സുഖം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം, ബന്ധുജനങ്ങൾ, കൂട്ടുകാർ എന്നിവ അടങ്ങുന്നതായ ആ നാലാം ഭാവത്തിൽ വേഴം നിൽക്കുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ജന്മശനി ആയതുകൊണ്ട് ഒരു കരുതൽ വേണം. തൊഴിൽ തൊഴിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിലും പിന്നെ ഈ വാഹനം ഓടിക്കുമ്പോഴും വാഹനസ്ഥാനത്ത് ഈ വേഴമുണ്ട്, എന്നിരുന്നാലും ആ വേഴത്തെ ശനിയുടെ ബന്ധം വരുന്നുണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴും പിന്നെ മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മെയിനായിട്ട് നമ്മുടെ പ്രവൃത്തി മേഖല, അതായത് തൊഴിൽ, തൊഴിലുമായി ബന്ധപ്പെട്ട് ജാഗ്രത വേണമെന്നാണ് കുംഭരാശിയെ സംബന്ധിച്ച് പറയുന്നത്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇടുപ്പ് സംബന്ധിച്ചോ കാല് സംബന്ധിച്ചോ ഒക്കെ ക്ഷീണാവസ്ഥകളും ഉണ്ടായേക്കാം. അപ്പോൾ അതിന് മതിയായ ചികിത്സ ചെയ്യുക. പിന്നെ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ശനിയാഴ്ച ചെയ്യാവുന്നതാണ്. ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വേഴം മറഞ്ഞു, വേഴം മൂന്നിലാണ്. അപ്പോൾ ചന്ദ്രലഗ്നാധിപനായ വേഴം മൂന്നിൽ മറഞ്ഞു. മൂന്നിലാവുമ്പോൾ മൂന്നിൽ സഹോദര ഗുണം ഉണ്ടാവും, അങ്ങനെയാണ് കാണുന്നത്. പിന്നെ നിലവിൽ നിങ്ങൾക്ക് ഏഴര ശനികാലം കൂടി അനുഭവത്തിലുണ്ട്. എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നന്നായിരിക്കും, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ രാശിയിൽ രാഹു നിൽക്കുന്നു. അപ്പം നാഗരാജ പ്രീതി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്.
നാഗരാജപ്രീതി ഏറ്റവും അനിവാ അനിവാര്യമായ കാര്യമാണ് നാഗരാജപ്രീതി. പിന്നെ വന്നിട്ട് ഈ ശനി, ഏഴര ശനി കാലമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശനിപ്രീതിയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കും നാഗരാജപ്രീതിയും ശനിപ്രീതിയും കൊണ്ട്. പിന്നെ വേഴം വേഴം മൂ പിന്നെ മൂന്നിലാണ്. അപ്പോൾ മൂന്നിലെ വേഴമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കടബാധ്യതയൊക്കെ വരാതെയൊക്കെ ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. അപ്പം ഞാൻ ഈ പന്ത്രണ്ട് രാശിയിൽപ്പെടുന്ന ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും നിങ്ങളുടെ ചാരവശാലുള്ള ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെയൊക്കെ അട അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും ഇപ്പോഴെ ഇപ്പോഴത്തെ ദശ, അപഹാരം അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം വരും. അത് ഈ പറഞ്ഞതിന് ചില രാശിക്കാർക്ക് നല്ല കാര്യം, നല്ല ഇത് പറഞ്ഞു, നല്ല ഫലം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ ദശയും അപഹാരമൊക്കെ മോശമാണെങ്കിൽ ഈ പറഞ്ഞ ഫലത്തിൽ നിന്ന് അല്പം മങ്ങൽ വരും. അതുപോലെ തന്നെ മോശഫലം പറഞ്ഞ രാശിക്കാർക്ക് അവർക്കിപ്പോൾ ദശയോ അപഹാരമോ നല്ലതാണെങ്കിൽ ആ മോശഫലം കൂടുതൽ എഫക്റ്റീവ് ആവ ആകത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ അറിയുന്നുവെങ്കിൽ നമ്മളൊരു ആസ്ട്രോളജറെ കണ്ടാൽ അത് നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ ഏതാണ് ദശ, എന്താണ് നടക്കുന്നത് എന്നത് എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ എല്ലാവിധമായ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ ഒന്നുകൂടി പറയാനുണ്ട്, എൻ്റെ ഈ ശിവപാർവതി ജ്യോതിഷം എന്ന ചാനൽ അതിന് നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കുണ്ടാവണം. നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ എല്ലാ ആൾക്കാരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ഇതുകൂടി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.